ആ കുഴിക്കകത്ത് ഇറക്കി കിടത്തിയിട്ട് പലകയെടുത്ത് നിരത്തിയിട്ട് അതിന്റെ മുകളിൽ പടച്ചോനെ ഉള്ള മണ്ണെല്ലാം കൂടെ വെട്ടിയിട്ടിട്ട് രണ്ട് ചെടിയും നട്ടിട്ട് പോണ നമ്മളോടാ പറയണേ ജയിലിൽ കൊണ്ടിടുമെന്ന്. ആലോചിക്കേ, ആരോടാ ഇത് പറയണേ? ഈ അവസാനം ഈ കബറിന്റെ ചാരത്തുനിന്ന് പിരിയുമ്പോ നമ്മൾ പറയണ ഒരു സലാമുണ്ട്. അതിന്റെ അർത്ഥമെങ്കിലും ഇവന്മാര് പഠിച്ചാൽ മതിയായിരുന്നു. നമ്മൾ പള്ളിപ്പറമ്പിൽ പോയിട്ട് അവസാനം ഖബർസാൻ കാണുമ്പോ നമ്മൾ എന്താ പറയണ? അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിക്കും. എന്താ ഇതിന്റെ അർത്ഥം? എന്താ? സമയം കിട്ടുമ്പോ ഇവന്മാരൊക്കെ ഇതൊക്കെ ഒന്ന് വായിച്ചു പഠിക്കേണ്ടതാ. എന്തേ പറയണേ? വാപ്പാന്റെ ഖബറിന്റെ ചാരത്ത് എന്നിട്ട് പറയാ അസ്സലാമു അലൈക്കും വാപ്പാ, ഇൻഷാ അല്ലാഹ് ഞാൻ ഇങ്ങോട്ട് തന്നെയാ വരണേന്ന്. വാപ്പാടെ പള്ളിപ്പറമ്പിൽ പോയി നിന്ന് ഖബറിന്റെ ചാരത്ത് പോയി നിന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും വെള്ളിയാഴ്ചയും എപ്പോ പള്ളിയിൽ പോയാലും ഖബർസാന് കാണുമ്പോൾ നമ്മൾ പറയുന്നത് വീടും പറമ്പും ഒന്നുമല്ല, അവസാനം ഇങ്ങോട്ട് തന്നെയാ വരണേ, ഇൻഷാ അല്ലാ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് ഖബർ നോക്കിയിട്ട് പറയണ നമ്മളോടാ ബില്ല് കാണിച്ചിട്ട് പേടിപ്പിക്കാൻ നിൽക്കണേ. അള്ളാഹു അവർക്ക്, അള്ളാഹു അവന്മാര് പേടിക്കാതിരുന്നാൽ മതിയായിരുന്നു, അതൊക്കെ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നു, നമ്മൾ ഒരുത്തനെയും ഭയപ്പെടരുത്. അല്ല ഉണ്ടല്ലോ നമ്മുടെ കൂടെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആ രണ്ട് ചെറുപ്പക്കാരുടെ വീട്ടിൽ പോയിട്ടാ വരണേ, ആ രണ്ട് ശുഹദാക്കളുടെ വീട്ടിൽ പോയിട്ടാ വരണേ. അള്ളാഹുബെ പടച്ചവനെ, ആദ്യം പോയ വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ, അവന്റെ മകനുണ്ട് മകളുണ്ട്, രണ്ട് ചെറിയ കുട്ടികൾ. ആ മക്കളോട് വെച്ചു, മക്കളെ നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാന്മാരാ. ഞാൻ അവരോട് പറഞ്ഞത്, ആ വീട്ടുകാരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വാപ്പ എത്ര വലിയ ഭാഗ്യവാനാ, 70 പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അവസരം കിട്ടിയ ചങ്ങാതിയാ. ഉസ്താമാർക്ക് കിട്ടും അത്. അള്ളാന്റെ ദീനിനു വേണ്ടി പോരാടി വീര്യമൃത്യം ഭരിച്ച ശുഹദാക്കൾക്ക് 70 പേരെ കൊണ്ടുപോകാം. ആലിമിന് 10 പേര്, ഹാഫിദിന് 40 പേര്. ഞാൻ പറഞ്ഞു, എത്ര വലിയ ഭാഗ്യം നിങ്ങളുടെ വാപ്പായ്ക്ക് അള്ളാഹ് കിട്ടിയ. മക്കൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വാപ്പായ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാൻ. ഞാൻ അപ്പുറത്ത് മറ്റൊരു വീട്ടിൽ പോയപ്പോ ആ പിതാവ് ഇരുന്ന് കരയുകയാ. ഞാൻ ആ പിതാവിനോട് ചോദിച്ചു, ഇത്രയും കൊല്ലം ഒരു ഷഹീദിനെ വളർത്താൻ അള്ളാഹ് നിങ്ങൾക്ക് ഭാഗ്യം തന്നില്ലേ, അതിന് ശുക്ർ ചെയ്. ഒരു ഷഹീദിനെ വളർത്താൻ ഭാഗ്യം അള്ളാഹ് നൽകിയില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ജീവിക്കണത് വെടികൊണ്ടാണെങ്കിലും വെട്ടുകൊണ്ടാണെങ്കിലും എവിടെ കിടന്നാണെങ്കിലും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം. അത് മാത്രമേ ഒരു മുസ്ലിമിന് ആഗ്രഹമുള്ളൂ. നമ്മൾ അതിനു വേണ്ടിയാ ജീവിക്കുന്നത്. നമ്മൾ ആരെന്നറിയോ? ലോകത്ത് ഇന്ന് വരെ ആരെങ്കിലും നല്ല മരണം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മളല്ലാതെ ഈ ലോകത്ത് എവിടെയെങ്കിലും ആരെങ്കിലും അള്ളാഹുവെ നല്ല മരണം തരണേ അല്ല, വെള്ളിയാഴ്ച രാവിലെ മരിക്കണേ അല്ല, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ല, Muslim അല്ലാതെ ലോകത്ത് വേറെ ഒരാൾ ഇന്ന് വരെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ നല്ല മരണം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുന്നവരാ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇവന്മാരുടെ ഓലപ്പാമ്പുകൾ കണ്ട് പേടിക്കാൻ നിന്നാ പിന്നെ പേടിക്കാനേ സമയം കാണത്തുള്ളൂ. ഉമ്മാടെ വയറ്റിൽ കിടന്നപ്പോഴേ അള്ള തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് പലതും. ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ജീവിതം എന്താ, അള്ള തീരുമാനിച്ചു വെച്ചതാ, ഞാൻ അനുഭവിക്കണ്ടേ, ഞാൻ അനുഭവിക്കണ്ടേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അമ്മ ഹസിബത്തും മൻ തദ്ഖുലുൽ ജന്ന, നീയൊക്കെ കരുതിയ ഓസിന് പോകാൻ പറ്റണ സ്ഥലവാ സ്വർഗമെന്ന്?
അല്ല ചോദിക്ക വാപ്പ, 1951 പ്രമാണവും തെരഞ്ഞെടുക്കണ കാക്കാമാരോട് ഞാൻ ചോദിക്ക, അല്ല പറഞ്ഞെന്തെന്നറിയോ? നീ ഓസിന് കയറി പോകാൻ പറ്റുമോ? സ്വർഗം എന്ന് പറയുന്നത് ഓസിന് കയറി പോകാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല. എന്തിനാ അബൂബക്കർ ഒരുപാട് സഹാബത്തിന്റെ ചരിത്രം, ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ ഖുർആൻ പറഞ്ഞ എന്തിനാ? അള്ളാഹു അവരുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കി പച്ചയിറച്ചി വലിച്ചെടുത്തു, കഴുത്ത് വെട്ടിമാറ്റി, കരളുമൊക്കെ ചവച്ചു തുപ്പി. ഇതൊന്നും വെറുതെ പറഞ്ഞല്ല, ഇതൊക്കെ നമ്മൾ ഒരു കാലത്ത് അനുഭവിക്കണം, എങ്കിലേ സ്വർഗം കിട്ടൂ. അല്ലാതെ രണ്ടുമാര് വടിയെടുത്തോണ്ട് വരുമ്പോ പടക്കം പൊട്ടിക്കുമ്പോ ഓടുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുക, നമുക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ ഒരു ഉപദേശം. ഈ പഴയ ആൾക്കാർ പറയും, ശത്രുവിൻ്റെ ഉപദ്രവം ചില സമയത്ത് ഉപകാരമാകുന്ന. അൽഹംദുലില്ലാ, ഈ മോഡി സാറിനെ കുറിച്ചും അല്ലെങ്കിൽ മോഡിയെ കൊണ്ടും അമിത്ഷായൊക്കെ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്തേ ആമിയും പറയാ ഒരു മടി? അവരെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടായിട്ടില്ലേ? ഞാൻ ഒരു ഗുണം പറഞ്ഞു തരട്ടെ, ഇവന്മാരെ കൊണ്ട് നമുക്കുണ്ടായ ഒരു നേട്ടം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, Muslim സമുദായത്തിൽ എത്ര സംഘടനകളുണ്ട്? കൈ എവിടെ കെട്ടണം, മരിച്ചവര് കേൾക്കുവോ, തറാവി 8 ആണോ 10 ആണോ 20 ആണോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ചർച്ച. ഇവരെ എല്ലാവരെയും കൂടെ ഒന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ ഇവിടെ കിടന്ന് തലകുത്തി നടന്നു? എത്രയോ പേര് പടച്ചവനെ ഈ സംഘടനകളെയൊക്കെ ഒന്ന് ഒരുമിപ്പിക്കാൻ വേണ്ടി നടന്നിട്ട് ഇന്ന് വരെ നടന്നോ? ഇവന്മാരെ കൊണ്ട് അത് പറ്റിയില്ലേ? ഇന്നിപ്പോ എറണാകുളത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു 5 ലക്ഷം പേര് പങ്കെടുത്ത ഒരു വലിയ പരിപാടിയുണ്ട്. അതിനകത്ത് എല്ലാവരും ഉണ്ട്. ആലിക്കുട്ടി ഉസ്താദുണ്ട്, കാന്തപുരം ഉസ്താദുണ്ട്. പടച്ചവനെ എല്ലാ സംഘടനകൾ ആൾക്കാർ ഇതുപോലെ നിരന്നിരിക്കുക. അത് ഇവന്മാരെ